ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള വേറെ ഒന്നുമല്ല, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നത്തേക്കൊരു വർഷം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 2023 ഓഗസ്റ്റ് 3-നായിരുന്നു നിക്കാഹ്, ഓഗസ്റ്റ് 12-ന് കല്യാണം. അന്ന് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളൊക്കെ അവസാനിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാസ്തവ വിരുദ്ധമാവും. അന്ന് മുതലാണ് ജീവിതത്തിലേക്ക് ഒരാളും കൂടി കടന്നു വന്നത്. കല്യാണം നോക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, കുട്ടി സൈക്കോളജിയാണ് പഠിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു സൈക്കോളജിയൊക്കെ അല്ലേ, അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉണ്ടാവും, മെൻ്റൽ കപ്പാസിറ്റി ഉണ്ടാവും, നമ്മളെ തരികിടകളും കാര്യങ്ങളൊക്കെ പിടിക്കുന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ എൻ്റെ അത്രയും കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നുമല്ല, anniversary ആയിട്ട് 2-3-4 Gift കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം 2-3 ഗിഫ്റ്റുകളെ ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം നമുക്ക് ഉമ്മാൻ്റെ വക, അതായത് വൈഫിൻ്റെ ഉമ്മാൻ്റെ വക നമുക്കൊരു ഡ്രസ്സ്, ഷർട്ട്, പാൻറ്റ് നമുക്ക് കിട്ടി anniversary പ്രമാണിച്ചിട്ട് അത് കിട്ടി. അതേപോലെ തന്നെ ഒരു ജോഡി ഡ്രസ്സ് അവൾക്കും ഉമ്മാൻ്റെ വക കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഡ്രസ്സായിരുന്നു. അത് ഇട്ടിട്ടുള്ള ഫോട്ടോ അതുപോലെ തന്നെ വീഡിയോസൊക്കെ നമ്മൾ വൈകാതെ അപ്ലോഡ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് അവളുടെ വക ഒരു ഡ്രസ്സ്, എന്താ ചെയ്യുക, ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, ഒരു ഷർട്ട്. അത് കഴിഞ്ഞ് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഈ സാധനമാണ് സ്ക്രാപ്പ് ബുക്ക്. അതായത് ഞങ്ങൾ ഒരു വർഷത്തിൽ മുഴുവനില്ല, ഒരു വർഷത്തിലുള്ള ഓർമ്മകൾ, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയതും അതുപോലെ തന്നെ ഒരുപാട് മൊമെൻറ്റുകൾ ഫോട്ടോയിൽ ഉൾപ്പെടുത്തി ആ ഫോട്ടോസ് അല്ലാതെ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു സ്ക്രാപ്പ് ബുക്കാണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ അവൾക്കൊരു സർപ്രൈസ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതിനേക്കാളും വലിയ Gift എന്താണുള്ളത്? നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും എന്ത് ഗിഫ്റ്റാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അവൾ വിചാരിക്കുന്നുണ്ടാവും കഴിഞ്ഞ നമ്മൾ അവളുടെ ബർത്ത്ഡേക്ക് ഇതുപോലെ Gift ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഖുർആൻ മേടിച്ചു കൊടുത്തിരുന്നേ, ഒരു അടിപൊളി ഒരു ഖുർആൻ കൊടുത്തിരുന്നേ.
ഉഡായിപ്പ് ഉഡായിപ്പ് ഉഡായിപ്പ്.
അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ കമൻറ്റ് ചെയ്താലല്ലോ കേട്ടോ പ്രാവശ്യം കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന Gift നിങ്ങൾ വേറൊരു വീഡിയോയിൽ നിങ്ങൾ കാണും, ഉറപ്പാണ് നിങ്ങൾ കാണും. വേറൊരു വീഡിയോയിൽ അവൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റും അവൾക്ക് ഫുൾ സർപ്രൈസാണ്.
കാണും.
അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ റിവീൽ ചെയ്യണില്ല. അതുപോലെ തന്നെ ആ സർപ്രൈസ് നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ anniversary ആയിട്ട് കൊടുക്കുന്നൊരു ഇപ്പോൾ ഒരു ചെറിയ Gift കൊടുക്കണ പോലെ തന്നെ നമ്മളൊരു സംഭവമായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് വേറെ കാണാം. നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ ഈ സ്ക്രാപ്പ് ബുക്ക് നമുക്കൊന്ന് കാണാം. അതിലുള്ള ഫോട്ടോ, അതിലുള്ള മൊമെൻറ്റുകൾ, പിന്നെ അവളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല, ഇവിടെ അടുത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. Thank you. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ Gift. ഇനി ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാനും പിന്നെ ഇത് തിരിഞ്ഞിക്കണ്, തിരിയാൻ പറ്റൂല, ഇങ്ങനെയാണ് കേട്ടോ. I always smile like an idiot when you I talk to you. Life is better when we off together. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കടക്കുകയാണ് കുട്ടികളെ. ഫസ്റ്റ് നമ്മൾ കല്യാണത്തിന് മുമ്പ് ബ്രൈഡ് ടു ബിക്ക് ഒരു സർപ്രൈസായിട്ട് പോയിട്ട് അടുത്തൊരു പിക്കാണ് this pic. Okay, അങ്ങനെ നമ്മൾ അന്ന് ഹണി കേക്ക് അല്ലേ, ഹണി കേക്ക് ട്രെൻഡിങ് ആയ സമയമായിരുന്നു.
ഉം.
ഒരു ഹണി കേക്കായിട്ട് പോയി. ഇനി പറിക്കാണ്ടതിൽ അതാ ഹണി കേക്ക് കൊടുക്കുന്നത്.
ഇല്ല.
പിന്നെ ഇവിടെ ഇതിലെന്തുള്ളത്?
കോട്ട.
ആ, ഇത് നമ്മൾ ജസ്റ്റ് ഇവിടേക്ക് പോയത് കേട്ടോ. എവിടേക്ക് പോയതാണ്?
ഊട്ടി.
ഊട്ടിക്ക് പോയത്. അങ്ങനെ അതാ ജസ്റ്റ് നിക്കാഹ്, ഇത് നിക്കാന്, ആ നിക്കാഹിന് മുട്ടായി എടുക്കണേ, മഹറിട്ടു മുട്ടായി എടുക്കണത്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഇടയിൽ എന്തോ ഇല്ലേ,
ഉം.
ഇടയിൽ കിട്ടണില്ലല്ലോ, എവിടെ? ഓ, ഇതാ വന്നു. ഇതിപ്പോൾ എവിടെയാണ്? ആദ്യം നമ്മൾ വെള്ളിയങ്കല്ല് പോയ പിക്ക്.
ഇത് നിക്കാഹ് കഴിഞ്ഞു.
ഇത് നിക്കാഹ് കഴിഞ്ഞിട്ട് വെള്ളിയങ്കല്ലിലേക്ക് പോയത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഇല്ലേ, ഇതെന്താണ്?
ഉം.
സ്ക്രാപ്പ് ബുക്ക് അല്ലത്?
ഉം.
ഓഹ്, എനിക്കറിയില്ലല്ലോ. പിന്നെ ഇത് ഈ അടിയിൽ കാണുന്നത് സേവ് the ഡേറ്റിന് കോഴിക്കോട് പോയത്, ഗുജറാത്തി സ്ട്രീറ്റ്. ഇത് നിക്കാഹിൻ്റെ അന്ന് നിക്കാഹ് കഴിഞ്ഞ് ഓളെ വീട്ടിൽ പോയി, ഓളെ വീട്ടിൽ പോയിട്ട് അവിടെ നിർത്താൻ ഫോട്ടോഷൂട്ട് ഏർമാടം. ഇത് ഗുജറാത്തി ധാബ, അതുപോലെ തന്നെ കോഴിക്കോട് ബീച്ച്.
ഗുജറാത്തി ധാബല്ലേ?
ഗുജറാത്തി ധാബല്ല, ഗുജറാത്തി സ്ട്രീറ്റും.
സ്ട്രീറ്റ്.
ഇതെവിടെയാണ്? ഇത് കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെ അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ബീച്ചിലാണ് ഈ രണ്ട് പിക്ക്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഗൾഫിലാണെന്നൊക്കെ തോന്നും എൻ്റെ ലുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ.
കഴിഞ്ഞ ഇനി തുറക്കണ്ട.
പിന്നെ നെക്സ്റ്റ് കല്യാണം. ഇത് തുറക്കണല്ലേ?
ഉം.
ഇത് അങ്ങനെ ഓഗസ്റ്റ് 12-ന് നമ്മുടെ കല്യാണം. ഓഗസ്റ്റ് 12-ന് ഞാൻ ഇരിക്കുന്നുണ്ട്. അന്ന് നിർത്തിയ ചിരിയാണ് ഇതുവരെ. അതിന് ശേഷം പിന്നെ ചിരിച്ചിട്ടില്ല ഞാൻ.
പിന്നെ തുറക്കണ്ട.
ഇനി മൊത്തത്തിൽ ഞാൻ പറഞ്ഞത് ഇതെവിടെയാണ്? ഇത് എവിടെയാണ്? ഇത് വേറെ ഇപ്പോൾ പരപ്പനങ്ങാടി കൊടുങ്ങല്ലൂർ ജെട്ടിയാണിത്, ബോട്ട് ജെട്ടി.
അത് കൊടുങ്ങല്ലൂർ.
കഴിഞ്ഞോ? ഇതിൻ്റെ ഉള്ളിലില്ലേ?
ആ, ഉണ്ട്.
ഇത് കല്യാണത്തിന് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്ത ഫോട്ടോ. പിന്നെ ഇത് എവിടെയാണ്? ഇത് വീട്ടിൽ നിന്ന്.
അത് ഹോട്ടൽ.
ഇത് എവിടെ വരുക? ഇത് ഹോട്ടലിലേക്ക് പോയതാണ്, വളാഞ്ചേരി ലാഫല്ലോ അല്ലേ, റെസ്റ്റോറൻറ്റ് പോയത്.
ആ, ഉം.
പിന്നെ ഇത് കഴിഞ്ഞ് ഇത് മടക്കിക്കണേ.
അപ്പുറത്തേത്.
പിന്നെ നെക്സ്റ്റ് ഇത് ഞാനല്ലല്ലോ, ഇത് കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട്, wedding ഫോട്ടോഷൂട്ട്. പിന്നെ നെക്സ്റ്റ് പേജ് കാണുന്നില്ല നിങ്ങൾക്ക്, എവിടത്? ഓക്കെ, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതെന്താണ്? I call it magic when I am with you. Oh oh oh, ഇത് പറിക്കൂല. അങ്ങനെ ഇത് നമ്മൾ കൂട്ടായി ബീച്ചിൽ പോയത്. ഇത് തൃപ്പൂണിത്തറ പാലസ്. ഇതെവിടെയാണ്?
ലുലു.
ഇത് ലുലു, തിരുവനന്തപുരം ലുലു അല്ലത്.
അല്ല, കൊച്ചി.
ഇത് കൊച്ചി ലുലു. ഇത് മറൈൻ ഡ്രൈവ് അല്ലേ? എവിടേക്കൊക്കെ പോയി കൊന്നിട്ട് ഇജ്ജ് പറയും എവിടേക്കും പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല. അല്ല സത്യം, ഇതൊന്നും ആലോചിച്ചൊക്കെ ജി. കൊടുങ്ങല്ലൂര്, ലുലു, തൃപ്പൂണിത്തറ പാലസ്, കൂട്ടായി ബീച്ച്, ഇത് മറൈൻ ഡ്രൈവ് ഇവിടെ ഉണ്ട്. എവിടൊക്കെ? കൊടുങ്ങല്ലൂര്. ഇതാ ഇതൊക്കെ എന്നിട്ട് പറയും. ഇതാ ഗുജറാത്തി സ്ട്രീറ്റ്, കോഴിക്കോട് ബീച്ച്. ഇനി കാണിച്ചു തരാം അടുത്ത് എവിടെ? അടുത്ത് ഇതെവിടെയാണ്? അല്ല, കൊല്ലം സാമ്പ്രാണിക്കൊടി ഐലൻഡ് പോയതാണിത്. കൊല്ലം പോയി. എന്നിട്ട് എന്താ പറച്ചില്? എവിടേക്കും പോണില്ല പോണില്ല എന്നില്ലേ?
ഇത് മട
ഇത് മടക്കണോ? ഇത് മടക്ക്. ഓക്കെ, ഇതെന്താണ്? Sometimes just hearing your voice is all I need. Oh oh fantastic. ഇത് അഭിനയിക്കൊന്നുമില്ല കേട്ടോ, ശരിക്കും ഞാൻ അങ്ങനെ തന്നെ. ഇത് കിട്ടുമോ? ഇതൊരു ഒന്നൊന്നര കട്ട കിട്ടിയിരിക്കണേ. കിട്ടൂല,
കിട്ടല്ലോ.
അല്ലാ കിട്ടിയില്ല.
കേറിട്ടല്ലേ.
ടൈറ്റായിട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നെ കാണാം. കിട്ടൂല, ഇത് കിട്ടൂല, പിന്നെ പറിക്കാം. ഇതിൻ്റെ ഉള്ളിലെന്താ? അങ്ങോട്ട് എടുത്ത് നോക്ക്.
പാലക്കാട്.
അത് എടുക്കണ്ട, അത് പിന്നെ കാണിക്കാം. ഇത് കിട്ടൂല. അങ്ങനെ ഇത് അത് തുറന്ന് കിട്ടി. ഇനി അടുത്തത് ഇതാ. ഇതെവിടെയാണ്? ഇത് your house അല്ലേ? അല്ലേ, നിൻ്റെ വീട്ടിൽ. ഇതെവിടെ പോണതാ? വീട്ടിലേക്ക് പോണത്. ഇതെവിടെയാണ്? ഇത് രണ്ടത്താണി.
തിരുവനന്തപുരം.
രണ്ടത്താണി ചാടിക്കാൻ കയറിയത്.
ചാടി.
ഓക്കെ, ഇതാ അത് കണ്ടില്ലേ? എന്താ ലുക്ക്. ഞാൻ ബാക്കിൽ ഇതാ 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 പാലക്കാട്, പാലക്കാട് ടിപ്പുവിൻ്റെ കോട്ട.
ബാക്കിലുണ്ട്.
അല്ല എന്നിട്ട് ഇജ്ജ് പറയും, ഇജ്ജ് നോക്ക്, തമാശ പറയല്ല.
Yeah.
എന്നിട്ട് പറയും എവിടേക്കും പോണില്ല പോണില്ല എന്ന് ആലോചിച്ച് നോക്ക്. പാലക്കാട്, കൊല്ലം, എറണാകുളം, തൃശ്ശൂര്. ആ ഓക്കെ, അടുത്തത് ഇത് എവിടെയാണ്? ഇത് പൈലിപ്പുറം. പൈലിപ്പുറത്ത് എങ്ങനെ ഇങ്ങനെ പഠിക്കണം. പൈലിപ്പുറത്ത് VK പെരിഞ്ഞിരുന്നാക്കെടുത്ത ഫോട്ടോ. മൂന്നാറ്, മൂന്നാറ് പോയ ഫോട്ടോ ആണിത്. മൂന്നാറിൽ ഇത് നമ്മളെ ആളമ്മാൻ്റെ വീട് മൂന്നാക്കൽ. ഇത് സ്കൂള്, ആസാദ് സെൻട്രൽ സ്കൂൾ, മാഞ്ഞാമ്പ്ര. ഇതെന്താണ്? ഇത് എവിടേക്ക് പോണതാ? ഇത് എവിടേക്ക് പോണതാ? വീട്ടിൽ പോണതാണ്. You have no idea how much you mean to me.
I C. കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ? ഇത് പഠിക്കണ
ഫുള്ളായിട്ട് പഠിക്കല്ലേ.
ഇത് കിട്ടൂല. ഇതാരാ ഇങ്ങനെ വെച്ചിരിക്കണ്?
പിന്നെ
ഓക്കെ ഓക്കെ. ഇത്
മൂന്നാർ.
ഇടുക്കി, ഇടുക്കി മൂന്നാർ, ഇത് ഏർമാടം.
ഉം.
എന്നിട്ട് പറയും ഇതാണ് നമുക്ക് കിട്ടിയ Gift സ്ക്രാപ്പ് ബുക്ക്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തല്ലേ ഇത് നോക്കി നിങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, കോഴിക്കോട്, അല്ല എറണാകുളം, കോഴിക്കോട്, പിന്നെ എവിടേക്കാണ്?
ഇത് എറണാകുളം.
പാലക്കാട്. ഇപ്പം ഏകദേശം 6 ജില്ല പോയി, വയനാട് പോയി, 7. എന്നിട്ട് പറയും എവിടേക്കും പോണില്ല പോണില്ല, എന്താ ചെയ്യുക? അപ്പോൾ ഓക്കെ, thank you.